എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ്. ഹൈപ്പോതൈറോയ്ഡ് രോഗികളിൽ വരാൻ സാധ്യതയുള്ള ചില ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ്, അതായത് ദഹന സംബന്ധമായിട്ടുള്ള ചില പ്രോബ്ലംസിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. സാധാരണ ഹൈപ്പോതൈറോയ്ഡ് രോഗത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് എന്താ? വെയിറ്റ് ഗെയിൻ, വെയിറ്റ് കൂടുക, അല്ലെങ്കിൽ സ്കിന്ന് ഡ്രൈ ആവുക, മുടി കൊഴിയുക, ക്ഷീണം ഉണ്ടാവുക, ഇങ്ങനെയുള്ളതാണ് കോമൺ സിംറ്റംസ്. പക്ഷേ തൈറോയ്ഡ് ഹോർമോൺസിന് നമ്മുടെ ഗട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൽ ഒരുപാട് ആക്ഷൻസ് ഉണ്ട്. സോ ഹോർമോൺസിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ചിട്ട് ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസും ഒരുപാട് വരാനുള്ള സാധ്യത തൈറോയ്ഡ് രോഗികളിൽ കാണുന്നുണ്ട്. സോ ഏതൊക്കെ ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസാണ് ഒരു തൈറോയ്ഡ് രോഗിക്ക് വരാൻ സാധ്യതയുള്ളത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. സോ ആദ്യത്തെ ഗട്ട് റിലേറ്റഡ് ഇഷ്യൂ എന്ന് പറയുന്നത് അസിഡിറ്റി, അതുപോലെ തന്നെ റിഫ്ലക്സ്, ആസിഡ് റിഫ്ലക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഹൈപ്പോതൈറോയിഡിസം രോഗം അല്ലെങ്കിൽ ഒരു തൈറോയ്ഡ് രോഗം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു അസിഡിറ്റി ഡെവലപ്പ് ചെയ്യണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ലോങ് ടേമിൽ കുറേ കാലം തൈറോയ്ഡ് രോഗം സഫർ ചെയ്യുന്ന ഒരാൾ, അതായത് പ്രത്യേകിച്ച് ഹൈപ്പോതൈറോയ്ഡ് രോഗിയാണെങ്കിൽ നമ്മുടെ ടി ത്രീ ടി ഫോർ എന്ന് പറയുന്ന ഹോർമോൺസിൻ്റെ ലഭ്യത കുറയുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ വയറിൻ്റെ അകത്ത് അസിഡിറ്റി ഉൽപ്പാദി സോ നമുക്ക് എല്ലാവർക്കും അറിയാം സ്റ്റൊമക്ക് ആസിഡ്, അതായത് എച്ച് സി എൽ, ഹൈഡ്രോക്ലോറിക് ആസിഡാണ് നമ്മുടെ സ്റ്റൊമക്ക് ആസിഡ്. പക്ഷേ ഈ സ്റ്റൊമക്ക് ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ വയറ്റിൻ്റെ അകത്ത് തന്നെ ഒരു ഹോർമോൺ ഹെൽപ്പ് ചെയ്യും. അതിന് പറയുന്ന പേരാണ് ഗ്യാസ്ട്രിൻ എന്ന് പറയുന്നത്. ഈ ഗ്യാസ്ട്രിൻ ഹോർമോൺ സെക്രീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഗ്യാസ്ട്രിൻ ഹോർമോൺ റിലീസ് ചെയ്യാൻ സഹായിക്കുന്നത് നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺസും കൂടിയാണ്. സോ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ലഭ്യത കുറയുന്നതിനനുസരിച്ചിട്ട് ഗ്യാസ്ട്രിൻ ഹോർമോണിൻ്റെ അളവിൽ ഗ്യാസ്ട്രിൻ ഹോർമോണിൻ്റെ അളവ് കുറയും. അതുപോലെ തന്നെ സ്റ്റൊമക്കിൻ്റെ ആസിഡ് സെക്രീഷൻ കപ്പാസിറ്റി കുറയും. അങ്ങനെ ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നൊരു കണ്ടീഷനിലോട്ട് എത്തും. ഹൈപ്പോ അസിഡിറ്റി ഉള്ള രോഗികൾക്ക് അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇവർക്ക് നെഞ്ചരിച്ചിലും പൊളിച്ചു തേട്ടലിനേക്കാളും കൂടുതൽ ഇവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന സിംറ്റം എന്ന് പറയുന്നത് ഗ്യാസും ബ്ലോട്ടിങ്ങും ആയിരിക്കും. എപ്പോഴും വയറ്റിലൊരു ഗ്യാസാണ്. ഭക്ഷണം, പ്രത്യേകിച്ച് പ്രോട്ടീനുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഗ്യാസ്, ഏമ്പക്കം, കീഴ്വായു ഇങ്ങനെയുള്ളൊരു കംപ്ലയിൻസ് ആയിരിക്കും പൊതുവേ ഇവർ പറയുന്നത്. ഓക്കെ, സോ ഹൈപ്പോ തൈറോയിഡിസം പ്രത്യേകിച്ച് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നൊരു കണ്ടീഷനിലോട്ടാണ് ലീഡ് ചെയ്യുന്നത് കൂടുതലായിട്ട്. സോ ഇങ്ങനെയുള്ള ഹൈപ്പോതൈറോയിഡ് രോഗികൾ അല്ലെങ്കിൽ ഈ ഹൈപ്പോ അസിഡിറ്റി വിത്ത് ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആൾക്കാർ നമ്മുടെ ജിഞ്ചർ, ഇഞ്ചിയുടെ നീര്, അതുപോലെ തന്നെ വെളുത്തുള്ളി ചുട്ട് കഴിക്കുന്നത്, ആപ്പിൾ സിഡർ വിനെഗർ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ് ബ്ലോട്ടിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് കുറച്ച് കൊണ്ടുവരാൻ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി നെക്സ്റ്റ് ഗട്ട് റിലേറ്റഡ് പ്രോബ്ലം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ തന്നെ ഗോൾ ബ്ലാഡർ സ്റ്റോൺസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിൻ്റെ റിലേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എഗെയിൻ നമ്മുടെ ടി ത്രീ ടി ഫോർ എന്ന് പറയുന്ന ഹോർമോൺ, പ്രത്യേകിച്ച് ടി ത്രീ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ലിവറിൽ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിൻ്റെ അകത്തുള്ള ബൈൽ സെക്രീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്.
ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാകുന്ന സമയത്ത് ഈ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ലഭ്യത കുറയുകയും ലിവറിൽ നിന്നും അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിൽ നിന്നും ബൈലിൻ്റെ സെക്രീഷൻ്റെ അളവിൽ വ്യത്യാസം വരും. അതായത് ബൈലിൻ്റെ സെക്രീഷൻ ബേസിക്കലി കുറയും. ബൈലാണ് ഇൻറ്റസ്റ്റൈനിൽ അല്ലെങ്കിൽ നമ്മുടെ കുടലിൽ ചെന്നിട്ട് പെരിസ്റ്റാൾസിസ് ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അതായത് നമ്മുടെ കുടലിൻ്റെ ചലനങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത് ബൈലാണ്. സോ ബൈലിൻ്റെ സെക്രീഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ പെരിസ്റ്റാൾസിസ് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കില്ല, മലബന്ധത്തിലോട്ട് ലീഡ് ചെയ്യും. അതേപോലെ തന്നെ ബൈലിൻ്റെ കറക്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ഗോൾ ബ്ലാഡറിൻ്റെ കോൺട്രാക്ഷൻ നടക്കുന്നില്ലെങ്കിൽ, അതിൻ്റെ മൂവ്മെൻറ്റ്സിൽ റെസ്ട്രിക്ഷൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ സ്റ്റോൺസിലോട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയും വളരെയധികം കൂടി വരും. സോ തൈറോയിഡ് ഹോർമോൺ വളരെയധികം ബൈലെന്ന് പറയുന്ന ആ ഒരു ബൈലെന്ന് പറയുന്ന ആ ഒരു കെമിക്കലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ട് ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർക്ക് ഗോൾ ബ്ലാഡർ സ്റ്റോൺസും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ പ്രത്യേകിച്ച് കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. സോല്യൂബിൾ ഫൈബേഴ്സ് ആയിരിക്കണം കൂടുതൽ കഴിക്കുന്നത്. അതുപോലെ തന്നെ പ്രീബയോട്ടിക് സപ്ലിമെൻറ്റ് ചെയ്യുന്നതും രണ്ട് രീതിയിലും ബെനിഫിഷ്യലാണ്. അതായത് കോൺസ്റ്റിപ്പേഷൻ ക്ലിയർ ചെയ്യാൻ സഹായിക്കും, അതുപോലെ തന്നെ പ്രീബയോട്ടിക്സ് നന്നായിട്ട് ബൈലിൻ്റെ സ്റ്റിമുലേഷന് ഒരുപാട് യൂസ്ഫുൾ ആണ്. സോ ബൈൽ കറക്റ്റായിട്ട് സെക്രീറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ബൈൽ കറക്റ്റായിട്ട് ആക്ട് ചെയ്യുകയാണെങ്കിൽ പതുക്കെ ഗോൾ ബ്ലാഡറിൻ്റെ സ്റ്റോണിൻ്റെ സൈസും കുറച്ച് കൊണ്ടുവരാൻ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത ഗട്ട് റിലേറ്റഡ് ഇഷ്യൂ എന്ന് പറയുന്നതാണ് ഗട്ട് ഡിസ്ബയോസിസ്. അതായത് തൈറോ ഒരു തൈറോയ്ഡ് രോഗിക്ക് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു സ്റ്റൊമക്കിൻ്റെ ആസിഡ് പ്രൊഡക്ഷൻ കുറയുന്നുണ്ട്, മലബന്ധം വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ ഒരു ചലനങ്ങളൊക്കെ കുറയുന്ന സമയത്ത് കറക്റ്റായിട്ട് ഗട്ട് മൂവ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഗട്ടിൻ്റെ ഫങ്ഷൻസ് എഫക്റ്റഡ് ആവുന്ന സമയത്ത് ഗട്ട് ഡിസ്ബയോസിസ് എന്ന് പറയുന്നൊരു സ്റ്റേജിലോട്ട് പോകും. അതായത് നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ small intestinal bacterial over growth അല്ലെങ്കിൽ small intestinal fungal over growth എന്ന് പറയുന്നൊരു കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം മൂവ്മെൻറ്റ് കുറവാണല്ലോ. സോ കൂടുതൽ വേസ്റ്റ് കെട്ടിക്കിടക്കുവാണ് നമ്മുടെ കോളോൺ അല്ലെങ്കിൽ സ്മോൾ ഇൻറ്റസ്റ്റൈനിലൊക്കെ വേസ്റ്റ് കെട്ടിക്കിടക്കാൻ തുടങ്ങും. അവിടെ ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗസിൻ്റെ ഗ്രോത്ത് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ സിബ് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ വീണ്ടും കോൺസ്റ്റിപ്പേഷൻ സിവിയർ ആവാം, ഭയങ്കരമായിട്ട് ഗ്യാസ് ബ്ലോട്ടിങ് അങ്ങനെയുള്ളൊരു സിംറ്റംസിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഫംഗൽ ഗ്രോത്ത് ആണ് വരുന്നതെങ്കിലോ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസ് കൂടുതലായിട്ട് തൈറോയ്ഡ് രോഗിക്ക് വരാം. പ്രത്യേകിച്ച് അർട്ടിക്കേരിയ പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ റിക്കറൻ്റ് ആയിട്ട് സ്കിന്നിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന ഇഷ്യൂസ്, നമ്മുടെ പ്രൈവറ്റ് പാർട്സിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നു. ഇതൊക്കെ നമുക്ക് ഗട്ടിൽ നിന്നുണ്ടാവുന്ന ഈ ഒരു ഡിസ്ബയോസിസ് കാരണം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ ബേസിക്കലി തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ അളവിലുണ്ടാവുന്ന കുറവ് നമ്മുടെ ഗട്ടിനെ വളരെയധികം നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. അതാണ് ഈ പറഞ്ഞ ഗോൾ ബ്ലാഡർ സ്റ്റോൺ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, ഈ സിബോ, സിഫോ അല്ലെങ്കിൽ ആസിഡിറ്റി, റിഫ്ലക്സ് ഇങ്ങനെയുള്ള ഡിസീസിലോട്ട് ബേസ് ഇത് ലീഡ് ചെയ്യും. സോ തൈറോയിഡ് രോഗം കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ എത്ര സപ്ലിമെൻറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാലും തൈറോയ്ഡ് രോഗം മാറുന്നില്ലെങ്കിൽ നിങ്ങൾ സപ്ലിമെൻറ്റ്സ് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും ഈ കണ്ടീഷൻ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഗട്ടിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് ഗട്ടിൽ നിന്നാണ്. പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ഈവൻ നമ്മുടെ ഹാപ്പി ഹോർമോൺസ്, ഡോപ്പമൈൻ, ഇങ്ങനെയുള്ള പല മോട്ടിവേറ്റിംഗ് ഹോർമോൺസ്, സ്ലീപ്പിംഗ് ഹോർമോൺസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഗട്ടിൽ നിന്നും കൂടിയാണ്. സോ തൈറോയ്ഡ് എഫക്റ്റ് ആയി കഴിഞ്ഞാൽ ഗട്ട് വളരെയധികം നെഗറ്റീവ്ലി ഇൻഫ്ലുവൻസ്ഡ് ആവുകയും എഫക്റ്റഡ് ആവുകയും അങ്ങനെ അത് വേറൊരു കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ തൈറോയിഡും ഗട്ടും വളരെ റിലേറ്റഡ് ആയിട്ട് കിടക്കുന്ന രണ്ട് ഓർഗൻസ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. സോ ഇത് രണ്ടും കണക്ട് ചെയ്ത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ തൈറോയ്ഡ് ഹോർമോൺസ് പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഹാഷിമോട്ടോസ് ആണോ അല്ല ബേസിക് ആയിട്ടുള്ള തൈറോയ്ഡ് രോഗമാണോ റൂൾ ഔട്ട് ചെയ്ത് അത് ഫിക്സ് ചെയ്യുന്നത് വഴി ഗട്ടിലുണ്ടാകുന്ന പല പല അസുഖങ്ങളും നമുക്ക് ഒരു പരിധിവരെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.